ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഗുഡ് മോർണിംഗ് ഒന്നല്ല കേട്ടോ, ഒന്ന് പതിവ് പോലുള്ളൊരു വീഡിയോ അല്ല, കുറച്ച് മാറിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം ഇന്ന് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്നാണ്. നമ്മളെ കൊടുവള്ളി മെഡി കൊടുവള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാട്ടോ. നമ്മളെ ഉപ്പക്കും ഉമ്മക്കും പനിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അത് നമ്മളെ വാവക്കും കിട്ടിയിട്ടുണ്ട്. വാവ ഓലെടേ പോയി കിടന്നേതായാലും ഓനും പനി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓനെ കാണിക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ അവിടെ കഞ്ഞി വിതരണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോൾ ഓന് കുറച്ച് കഞ്ഞിയൊക്കെ എടുത്തെടുത്ത് അങ്ങനെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയതാ ഞങ്ങൾ പോവാട്ടോ. ഉമ്മച്ചിയുണ്ട് കൂടെ. അങ്ങനെ ഞാൻ ബൈക്കുമ്മലാണ്, ഓല് ഉപ്പൻ്റെ കൂടെ ഓട്ടോയിലും പോവാട്ടോ. അങ്ങനെ ഉപ്പ വരുന്ന വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഓല് ഉപ്പൻ്റെ ഒപ്പരം പോയി. ഇങ്ങനെ വീട്ടിൽ കുറച്ച് പണികൾ മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ, ബാക്കി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്താ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കുകയാണ്. ഉപ്പൻ്റെയും ഉമ്മൻ്റെയും റൂമിൽ എന്താ പറയുക, പനിയൊക്കെ ആയതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടോ, വേറെ പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് സെറ്റാക്കിയെടുത്ത്. ഇനി ഇതാ ഞങ്ങൾ റൂമിലേക്ക് എത്തിയപ്പോൾ വാവ അവിടെ കിടന്നുറങ്ങുക കേട്ടോ. നല്ല പനിക്ക് നല്ല ക്ഷീണമുണ്ട്. വാവയൊക്കെ ആകെ തളർന്നു കേട്ടോ. ഉപ്പയൊക്കെ മൂന്ന് നാല് ദിവസമായി ഉപ്പയൊക്കെ കട്ടിൽമെന്ന് എണീച്ചിട്ട് കേട്ടോ, അത്രക്കും ക്ഷീണമുള്ള പനിയാണ്. അങ്ങനെ ഏതായാലും ഞാനിതാ ഞങ്ങളെ റൂമിൽ പുതപ്പൊന്നും അടുക്കി വെച്ചില്ല കേട്ടോ. രാവിലെ ഞാൻ എനിക്ക് ലൈസൻസിന് കൊടുത്ത അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാനുണ്ടായി. പിന്നെ പനി ആയതുകൊണ്ട് വല്ല കാണിക്കാനും പോകേണ്ട ആ ഒരു തിരക്കിൽ രാവിലെ ചായയും കടിയും അങ്ങനത്തെ ഒക്കെ ആക്കി കഴിഞ്ഞിട്ട് അങ്ങ് പോയതാട്ടോ. നേരെ വൈകിയാൽ പിന്നെ കുറേ സമയമാവും ഹോസ്പിറ്റലിൽ നിന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് നല്ല വെയിൽ കണ്ടപ്പോൾ എന്താ അലക്കിയതൊക്കെ ഉണങ്ങാത്തതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആറിയിട്ട് എന്താ പറയുക, ആറിടുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയും വേണം കേട്ടോ. അപ്പോൾ വെയിൽ നല്ലോണം വന്നപ്പോൾ ബാക്കിയും കൂടി അങ്ങനെ ആറിട്ട്. അപ്പോൾ ഉപ്പൊക്കെ പനിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ലൊരു ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ പറഞ്ഞത് നെയ്ച്ചോറും ബീഫും വെക്കാമെന്ന്. അങ്ങനെ നെയ്ച്ചോറ് അവിടെ റെഡിയാവുകയും ചെയ്തിട്ടുണ്ട്. ബീഫ് ഇതാ കുക്കറിൽ വിസിലടിക്കുന്നുണ്ട്. ഉപ്പ പറഞ്ഞ തേങ്ങ അരച്ച് വെക്കാൻ. അങ്ങനെ ഇതാ തേങ്ങ മിക്സിയിൽ അരച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വറുത്തതാട്ടോ, തേങ്ങ നല്ല രീതിയിൽ വറുത്തിട്ടുമില്ല. അങ്ങനെ ഇത് രാവിലെ പാത്രങ്ങളൊക്കെ കഴുകി പോയതാണ്. അതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അടിച്ച് വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം പണി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വാവക്ക് കഞ്ഞിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മച്ചിയെ വരീ വരീ എന്നും പറഞ്ഞ്. അങ്ങനെ ഇടയ്ക്ക് ഓൻ്റെ അടുത്ത് പോയി കിടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇതാ വാവക്ക് കഞ്ഞി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് തല പൊങ്ങിയത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഫോണ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ നെറ്റൊക്കെ സെറ്റാക്കി കൊടുത്ത് ഫോണും കണ്ടിതാ കഞ്ഞി കുടിക്കുക കേട്ടോ. കുറേ കഥകളൊക്കെ പറഞ്ഞാൽ കഞ്ഞിയൊന്ന് കുടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ആളിതാ ആകെ ക്ഷീണിച്ച് പോയിട്ടൊരു പനി വന്നപ്പോൾക്ക്.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യട്ടോ. വീഡിയോ ബോറായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. വീഡിയോ വീഡിയോ ആയിക്കല്ലോ ബോറായത്, സംസാരം ബോറായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാനത് മാറ്റി തിരുത്താം. അപ്പോൾ കമൻറ്റ് എന്തായാലും ഒന്ന് ചെയ്യണേ, പിന്നെ ലൈക്ക് ഒന്ന് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഞാനിങ്ങനെ മുന്നോട്ടേക്ക് ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് പോവും. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.